ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സൺഡേ ആയിട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടാ. ഭയങ്കര സന്തോഷം തരുന്ന ഒരു പരിപാടിയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇത് എല്ലാ മാസം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴാണ് പോണതിന് മുന്നേ ഒന്നും എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പോയിട്ടില്ല. ഈ മാസം നമുക്ക് തറവാട്ടിൽ വെച്ചിട്ടായിരുന്നു, നമ്മുടെ മമ്മിയുടെ തറവാട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം ഹാജരായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയതിന് ശേഷം എൻ്റെ പൊന്നി നല്ല പൊരിഞ്ഞ മഴ. അതെന്തായാലും നന്നായിട്ട്, അല്ലെങ്കിൽ നമുക്ക് വഴിയിൽ വരുന്ന വഴിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ആദ്യം എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. കുഞ്ഞിക്കിളി അവിടെ നോക്കി റോണൂട്ടനോട് ഭയങ്കര കമ്പിയായിട്ട് സ്റ്റെപ്പുകൾ കയറുന്നു ഇറങ്ങുന്നു, അങ്ങനെ അങ്ങനെ കളിയില്ലേ. അങ്ങനെ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വന്ന്, ഇവരൊക്കെ വന്ന് ട്രാവലർ വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നോക്കി എന്തോരം ഇമ്പോർട്ടൻസ്, എന്തോരം ഒരു എന്താ പറയുക, അത്രയും ഒരു ഇതാണ് നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടുന്നതും കാണുന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ ഞാൻ എൻ്റെ കല്യാണത്തിന് കണ്ടതാണ്. കല്യാണത്തിന് വെച്ചൊരു മൂന്നര വർഷം മുന്നേ. അന്ന് തന്നെ ഞാൻ ആരെയൊക്കെ കണ്ടെന്നൊന്നും ഒരു ഓർമ്മയില്ലെങ്കിലും എന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടോ. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് ഇതിൻ്റെ തലേ ദിവസം നമ്മുടെ റോണൂട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല, കാരണം പിറ്റേ ദിവസം എല്ലാവരും വന്ന് കഴിഞ്ഞപ്പോഴേക്കും സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചു. കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പള്ളിയിൽ തന്നെ മൂന്ന് അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ വീട്ടിൽ എന്ത് പരിപാടി ആയിരുന്നാലും അച്ഛന്മാരും സിസ്റ്റേഴ്സ് എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ, പ്രത്യേകിച്ച് നമ്മളുടെ തറവാട്ടിൽ. അങ്ങനെ കേക്ക് കട്ടിങ്ങിന്റെ സമയത്ത് കുഞ്ഞിക്കിളി ഭയങ്കര നോട്ടമായിരുന്നു. എന്താ കേക്കായിരുന്നു അവൻ്റെ ലക്ഷ്യം. കേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ അച്ഛൻ്റെ അടുത്ത് പോകണ്ടായില്ല കേട്ടോ. അങ്ങനെ പ്രെയറും കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് രസമാണല്ലേ എല്ലാവരും കൂടുമ്പോൾ, ആയി അടിപൊളിയാണ്. ഒന്നും രണ്ടും ആൾക്കാർ, ഒരു അമ്പത് അമ്പത്തഞ്ച് ആൾക്കാർ, നമ്മളെ കുറച്ച് കുറച്ച് മെമ്പേഴ്സ് മാത്രമാണ് ഇനിയും കിടക്കണുള്ളൂ. അങ്ങനെ നമ്മളെ കുട്ടികൾ സെറ്റ് എല്ലാവരും മേളിൽ പോയിരുന്ന് ടി വി കാണലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ചോറും ബീഫ് റോസ്റ്റും മോരുചാറും തോരനും അച്ചാറൊക്കെ കൂടിയ ഒരു ഫുഡ്. ഞാനും ദുനിയയും കൂടി, ഇതാണ്ട ദുനിയ കുഞ്ഞുങ്ങളുടെ പരിചയം വേണേ. അപ്പം ഞങ്ങൾ അവിടുന്ന് കഴിച്ച് സീറ്റിച്ചിട്ട് അതേ പിള്ളേരെ എല്ലാവരും മാനേജ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ആയപ്പോഴേക്കും ഷിൻസാൻഡ്ര വക നല്ലൊരു നന്ദിയാണ്, എല്ലാവർക്കും നന്ദി. അത് കൈകൂപ്പി പിടിച്ചിട്ടുള്ള നന്ദിയൊക്കെയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ആദ്യം വന്നെങ്കിൽ ഏറ്റവും അവസാനം പോടുന്നത് നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കുറച്ചധികം നേരം ഇരുന്ന് തന്നെ പറയാം, കാരണം സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. നമുക്ക് ഇവിടെ നിന്നൊരു അരമണിക്കൂറോളം വീട്ടിലേക്ക് ട്രാവലിംഗ് ഉണ്ട് കേട്ടോ. അതിന് ശേഷം ലാസ്റ്റ് ഡേ നമ്മൾ എപ്പോഴത്തെയും പോലെ നമ്മൾ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ ഷിൻസിയാൻ്റെ വക നല്ല നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പാല് ഇങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നെയ്യ് ഇങ്ങനെ എപ്പോഴും മാറ്റി വെച്ച് വെച്ച് ഈ നെയ്യ് ഇങ്ങനെ നമുക്ക് തന്നിട്ടില്ല. ചിരിയോക്കിയ ഒരാളുടെ പാത്രം കഴുകിക്കൊണ്ടിരുന്നിട്ട് ഞാൻ വീഡിയോ എടുക്കണതിനെ കുറിച്ച് പറഞ്ഞിരിക്കണേണ്ട. അപ്പം നമ്മൾ നെയ്യൊക്കെ പാക്ക് ചെയ്ത് വാങ്ങിച്ചു. നെയ്യ് മാത്രമല്ല കേട്ടോ, സ്പെഷ്യലായിട്ട് പാൽപ്പേടയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും വിശേഷങ്ങളും പറഞ്ഞ് സന്തോഷമായി വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് നേരെ വീട്ടിലേക്ക് കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ.